അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു സംശയം. ഈ കേരളമല്ലാതെ മറ്റു സംസ്ഥാനങ്ങളിൽ ഹനഫികളൊക്കെയുള്ള സംസ്ഥാനങ്ങളിൽ മഹ്ബറകളിൽ പൂച്ചാക്ക്, പൂവിൻ്റെ ചാക്കന്നെ കൊണ്ടുവന്ന് ചൊരിയുന്ന കാണാറുണ്ട്. അതുപോലെ മറ്റു ചിലയിടങ്ങളിൽ പൂവിൻ്റെ മാലയാക്കി പിരിക്കുന്നതൊക്കെ കാണാറുണ്ട്.
അല്ലാഹ്,
കേരളത്തിൽ അങ്ങനെ ഞാൻ കണ്ടതെവിടെയും എനിക്ക് കണ്ടിട്ടില്ല, അള്ളാഹു അലം. അപ്പോൾ ഈ പൂ ചൊരിയുന്നതും ഇതുപോലെ പൂമാലയിലാക്കി വെക്കുന്നതിൻ്റെയൊക്കെ വിധി എന്താണ്? അതെങ്ങനെ സുന്നത്താണോ? കേരളത്തിൽ അങ്ങനെ കാണാറില്ല, അതെന്തുകൊണ്ടാണ്?
മക്ബറകളിൽ പൂവ് വിതറുക, അത് പല രൂപത്തിലും ഉണ്ടാവും. കൂടുതൽ കൊടുന്നിട്ട് വിതരും, അതുപോലെ തന്നെ ചിലപ്പോൾ മാലയായിട്ട് കോർത്തിട്ട് അങ്ങനെ വെക്കും, ഇങ്ങനെ പല രൂപത്തിലും ഉണ്ട്. ഇത് നമ്മൾ സാധാരണ കബറുകളൊക്കെ ഈ പറയുന്ന പച്ച ഒരു കമ്പ് നാട്ടുക, അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയിട്ട് അതിന് ബദലായിക്കൊണ്ട് പകരമായിക്കൊണ്ട് പച്ചയായിട്ട് വേറെന്തെങ്കിലും വെക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതിനോട് തുലനം ചെയ്തിട്ടാണ് ഫുഖഹ ഇതിനെ കൊണ്ടുവന്നത്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിനോട് തന്നെ ഇങ്ങനത്തെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഖബറിൻ്റെ മേലെ ഇതുപോലെ പച്ചക്കൊമ്പുകൾ നാട്ടൽ, അതുപോലെ തന്നെ അതിന് പകരമായിട്ട് റൈഹാന് പോലത്തെ ചെടികൾ ഉണ്ടോ, അത് പുഷ്പം, പൂവ്, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉദ്ദേശങ്ങളൊക്കെ. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ എന്താണ് പറയാനുള്ളത് എന്നുള്ളൊരു ചോദ്യം തന്നെ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് വന്നിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഫത്താവൽ ഖുബറ ഇതിൻ്റെ ഒന്നാം വാള്യം ഇതിൻ്റെ നാനൂറ്റി ഒന്നാമത്തെ പേജിലായിട്ട് ആ ചോദ്യം കാണും. ഹൽ ഉണ്ടോ ഹൽ യുഗ്റസു റൈഹാനു വ നഹ്വുഹു അലാ മൻസിലിൽ ഖബരി ഉണ്ടോ, ഈ ഖബറിന്റെ സ്ഥാനത്ത് കൊണ്ടായാണ്ട് റൈഹാനോ അതുപോലത്തത് ഇനി എന്തായാലും അങ്ങനത്തെ വസ്തുക്കളെ നാട്ടുക, നടിപ്പിക്കുക, ഘടിപ്പിക്കുക, അത് നട്ടുപിടിപ്പിക്കുക, അതിനെ പറ്റിയിട്ട് എന്താണ് എന്നുള്ളത് മഹാനവറുകൾ അതിന് മറുപടി കൊടുത്താൽ എന്താ? ഇസ്തംബത്തൽ ഉലമാ മിൻ ഗർസിൽ ജരീദത്തൈനി അലൽ ഖബരി ഗർസൽ അസ്ജാരി വറയാഹീൻ അലൽ ഖബരി ഉണ്ടോ. ഇപ്പൊ ഖബറിന്റെ മേലെ രണ്ട് കൊമ്പുകളൊക്കെ നാട്ടി വെക്കുക എന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ മറമാടി കഴിഞ്ഞാൽ രണ്ട് പച്ച കൊമ്പുകൾ നാട്ടി വെക്കും. ഇതിനോട് തുലനം ചെയ്തിട്ടാണ് ഈ രൂപത്തിലാണ് ഏത് പോരുന്നത്, ഈ പറയുന്ന ഇങ്ങനത്തെ റൈഹാന് ചെടികളൊക്കെ നാട്ടുക എന്നുള്ളത് സുഗന്ധമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കൾ. അത് വലം യുബയ്യനു കൈഫിയത്തു, അതിന്റെ ആകൃതി അതിന്റെ രൂപമൊന്നും ഇവിടെ വിശദീകരിച്ചിട്ടില്ല. അത് അങ്ങനെ വെക്കാം, ചിലപ്പോൾ നാട്ടാം വെക്കാം, അങ്ങനെയൊക്കെ പല രൂപത്തിലും പറ്റും എന്നുള്ളത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു ഫത്താവൽ കുബ്രയിൽ മറുപടി കൊടുക്കുമ്പം അതൊന്നുകൂടി സ്പഷ്ടമായ രൂപത്തിൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിലൂടെ ഫത്ഹുൽ മുഈനിൽ ഇത് വളരെ വ്യക്തമായി കൊണ്ട് ചർച്ചയായിട്ട് എടുത്തിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ നൂറ്റി അറുപത്തി ആറാമത്തെ പേജിൽ ഇവിടെ പറഞ്ഞു യുസന്നു വലു ജരീദത്തിൻ ഖദറാ അലൽ ഖബരി, കണ്ടോ, ഖബറിന്റെ മേലെ പച്ചയായിട്ടുള്ള മട്ടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന പച്ച വസ്തുക്കൾ നാട്ടി വെക്കുക, അത് സുന്നത്താക്കപ്പെടും. ലിൽ ഇത്തിബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിൻപറ്റിയിട്ട്. അപ്പൊ നബി തങ്ങൾ ഇങ്ങനെ ഖബറിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതിനോട് കിയാസാക്കിയിട്ട് അത് സുന്നത്താകുമ്പം ഈ പറയുന്ന അതിനോട് കിയാസാക്കിയിട്ട് ഇതുപോലെ അതിൻ്റെ പുഷ്പങ്ങളോ അതുപോലെ തന്നെ അങ്ങനത്തെ വസ്തുക്കളോ ഒക്കെ ആ കബറിന്റെ മേലെ വിതറല്, അതുപോലെ തന്നെ അങ്ങനെ വെക്കല്, ഇങ്ങനെ സംഗതികളൊക്കെ അതിലേക്ക് തല അതിന്റെ ചേർത്തിയിട്ട് പറഞ്ഞു പറഞ്ഞു വഖീസ ബിഹാ മഅ്തീദ മിൻ തർഹി നഹ്വി റൈഹാനി റത്ബി, കണ്ടോ, പച്ചയായ റൈഹാന് പോലത്തെ ചെടി, റൈഹാന് പോലോത്ത, കണ്ടോ, റൈഹാൻ തന്നെ ആകണമെന്നില്ല, അതുപോലത്തെ എന്തൊക്കെയുണ്ടോ പച്ചയായിട്ടുള്ള വസ്തുക്കളുണ്ട്, അതൊക്കെ ഇങ്ങനെ വിതറുക, അത് തുറഹ്, അത് വിതറുക, നാട്ടലാകൂല, അത് വിതറലാകും. ആ പൂവുകൾ അങ്ങനത്തെ വസ്തുക്കൾ, അങ്ങനെ റൈഹാന്റെ ഈ പറയുന്ന ഒരു ചെടിയാണ് പ്രത്യേകം, അതിനാൽ കിട്ടുന്നൊരു പൂവുകൾ, അങ്ങനത്തെ വസ്തുക്കളൊക്കെ നീട്ടലും ഈ പറയുന്ന കബറിന്റെ മേലെ വിതറലും ഒക്കെ ഈ ഈ ഗണത്തിൽപ്പെട്ടതാണ്. ആ പച്ചക്കൊമ്പ് നാട്ടുന്നത് പോലെയാണ് ഇതും സുന്നത്ത് തന്നെയാണ് എന്ന് മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിൽ പറയുമ്പം ഈ റൈഹാന് പോലോത്തത് എന്ന് പറഞ്ഞുകൊടുത്ത് സയ്യിദുൽ ബക്കരി യാനത്ത് ത്വാലിബിൽ അതൊന്ന് വിശദീകരിക്കുന്നുണ്ട്. യാനത്ത് ത്വാലിബിന്റെ ഒന്നാം രണ്ടാം വാള്യം ഇതിന്റെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഇന്തറജ തഹത്ത നഹവി കുല്ലി ഷൈഇൻ റത്തുബുൻ, പച്ചയായിട്ടുള്ള ഏതൊക്കെ വസ്തുക്കളുണ്ടോ അതൊക്കെ ഈ ഗണത്തിൽ പെടും എന്നുള്ളത്. അതാണ് നഹവ്, അത് പോലോത്തത് എന്ന് പറയുമ്പം പച്ചയായിട്ടുള്ള ഏതൊക്കെ വസ്തുക്കളുണ്ടോ അപ്പൊ അതിൻ്റെതൊക്കെ ഈ ഈ ഗണത്തിൽപ്പെടും. കാരണം അത് മലക്കുകളുടെ സാന്നിധ്യം കിട്ടാനും അവർക്ക് മലക്കുകൾ ഇങ്ങനെ ഈ പറയുന്ന പുഷ്പം പൂവുകൾ അതിൻ്റെയൊക്കെ ഒരു വാസന വരുമ്പോൾ അപ്പൊ അതിന് മലക്കുകളുടെ ഒരു സാന്നിധ്യം അവിടെ വരാനുണ്ട്. അപ്പൊ അവരുടെ ആ സാന്നിധ്യത്തിന് വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യുക എന്ന് മഖ്ദൂം തങ്ങൾ തന്നെ ഫത്ഹുൽ മുഈനിലും പറയുന്നുണ്ട്, പല സ്ഥലങ്ങളിലും അത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പച്ചയായിട്ടുള്ള ഏതൊക്കെ വസ്തുക്കളുണ്ടോ അതൊക്കെ ഇതിന്റെ ചോട്ടിൽ വരും എന്ന് പറഞ്ഞാൽ ഈ പച്ചയായിട്ടുള്ള ഈത്തപ്പ ഒരു കൊമ്പെടുത്ത് നാട്ടുക, കമ്പുകൾ നാട്ടുക, ഇന്നതുപോലെ തന്നെ റൈഹാന് ചെടി തന്നെ ആവണമെന്നില്ല. അങ്ങനെ പച്ചയായിട്ട് വരുന്ന ഏതൊക്കെയുണ്ടോ അതൊക്കെ ഇതിന്റെ ഗണത്തിൽപ്പെടും. പൂവുകളും ഒക്കെ വരും. ഏതുപോലെ അറൂക്കിൽ ജസിരി വ വറക്കിൻ ഖസ്സി വല്ലിഫ്തി എന്നൊക്കെ ഈ ഈ പറയുന്ന രൂപത്തിലുള്ള ഒരുപാട് ചെടികളും അതുപോലെ തന്നെ മരങ്ങളും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. രാമച്ചം, രാമച്ചത്തിന്റെ വേര്, അതുപോലെ തന്നെ അങ്ങനെയുള്ള വസ്തുക്കൾ, അതൊക്കെ ഒരു വാസന ഉണ്ടാക്കും. രാമച്ചൊക്കെ ചെറിയ വാസനയൊക്കെ ഉണ്ടാക്കും. അപ്പൊ അങ്ങനത്തെയുള്ള വസ്തുക്കൾ, അങ്ങനെ സാധനങ്ങളൊക്കെ പോലത്തെ സംഗതികളൊക്കെ കബറിന്റെ മേലെ വിതറല്, അത് നാട്ടല്. അപ്പം വിതറലായി, നാട്ടലായി, അങ്ങനെ അതിന്റെ ഇവിടെ നട്ടുപിടിപ്പിക്കലായി, അതുപോലെ തന്നെ അങ്ങനെ പലതുമായി ആ രൂപത്തിലൊക്കെ കൊണ്ടുവരൽ സുന്നത്തിന്റെ ഗണത്തിൽപ്പെടുത്തണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നാട്ടി കാണിച്ചെന്ന് ആ ഒരു ഗണത്തിൽ അതൊക്കെ പെടുക എന്നുള്ളത്. അപ്പൊ ആ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ മക്ബറകളിലൊക്കെ പൂവുകൾ, അതുപോലെ തന്നെ അതിന്റെ പുഷ്പങ്ങൾ, അങ്ങനെ മറ്റുള്ള നല്ല വാസന ഉണ്ടാക്കുന്ന അതിന്റെ പൂവുകളൊക്കെ കൊടുത്തിട്ട് വെക്കും. അതൊന്നും ഒരിക്കലും എതിർക്കപ്പെടേണ്ട ഒന്നല്ല. നേരെ മറിച്ച് അത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ രൂപത്തിലായിരിക്കും. ഇപ്പൊ കേരളക്കരയിൽ കുറച്ച് കുറവാണ്, നേരെ മറിച്ച് മറ്റുള്ള എൻ്റെ ഇതര സംസ്ഥാനത്തേക്ക് ചെന്നതിന് കൂടുതലായിരിക്കും.
ബേസിക് അത് തെറ്റായൊരു കാര്യമായി ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ കൂടുതലാകും, ചിലപ്പോൾ കുറവാകും. പിന്നെ അത് ഉണങ്ങിയിട്ട് അത് എടുത്ത് ഒഴിവാക്കും, വേറെ കൊടുന്ന് വെക്കും. ഉണങ്ങാതെ എടുത്ത് ഒഴിവാക്കരുത്. അപ്പൊ ആ രൂപത്തിൽ അങ്ങനെ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിപ്പോ എൻ്റെ ഇവിടെ കുറച്ച് കുറവാചരിച്ചുകൊണ്ട് അത് ഒരു അനാചാരം അതുപോലെ തന്നെ അങ്ങനെയൊന്നുമല്ല, അതുണ്ട് വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങളെ പറഞ്ഞതും ആണ് കേട്ടോ.